പീച്ചി മാറുകയാണ് വികസനത്തിൻ്റെ പുതിയ കുതിപ്പിലേക്ക്. വിനോദസഞ്ചാരത്തിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് പീച്ചി ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പീച്ചി ഡാമിൽ പുതുതായി ആരംഭിച്ച കൊട്ടവഞ്ചി സവാരിയിലാണ്. നമുക്കൊപ്പം മന്ത്രി കൂടിയായ മണ്ഡലം എം എൽ എ കൂടിയായ അഡ്വക്കേറ്റ് കെ രാജനുണ്ട്. രാജേട്ടാ, കുട്ടവഞ്ചി എത്തിയിരിക്കുകയാണ് പീച്ചി ഡാമിൻ്റെ പരിസര പ്രദേശത്ത്. ഇത് എത്രത്തോളം ഒരു വികസന സാധ്യതകളാണ്, അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന് എത്രത്തോളം മുതൽക്കൂട്ടാണിത്?
കാഴ്ച എങ്ങനെയുണ്ട്? മനോഹരമായില്ലേ?
നന്നായിട്ടുണ്ട്.
ഒരാഴ്ച മുമ്പാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ കുട്ടവഞ്ചി പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. ഫോറസ്റ്റ് വകുപ്പിൻ്റെ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നാല് കുട്ടവഞ്ചികൾ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒന്ന്, ജലമിങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് കാടിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾക്കിടയിലൂടെയുള്ള ഒരു യാത്ര വളരെ മനോഹരവും പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെയുള്ള സായാഹ്നങ്ങളെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതുമാണ്. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇനിയൊരു സോളാർ ബോട്ട് കൂടി കൊണ്ടുവരണം. സാധാരണ നിലയിൽ ജലത്തിലിറങ്ങാനുള്ള മലയാളിയുടെ ഒരു മോഹമുണ്ടല്ലോ, ആനയെ കാണാനുള്ള കൊതി പോലെ കടലും കാടുമൊക്കെ കാണാനുള്ള ആളുകളുടെ ഒരു കൊതിയുണ്ട്. യഥാർത്ഥത്തിലൊരു കാടിൻ്റെ നല്ല ഛായയുടെ നടുവിലുള്ള ഒരു ഒരു സാധനമാണ് ഈ പീച്ചി ഡാമിൻ്റെ റിസർവോയർ. അപ്പോൾ ഇത് നാല് കുട്ടവഞ്ചികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് വിദേശികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു എന്ന് കേൾക്കാനിടയായി. അപ്പോൾ കൂടുതലായി ആളുകൾ വരാൻ കഴിയും. അതുവഴി പീച്ചി ഡാമിൻ്റെ ഒരു സമഗ്രമായിട്ടുള്ള വികസനം നമ്മൾ ലക്ഷ്യം വയ്ക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കുട്ട വഞ്ചികൾ ആരംഭിക്കുന്നു. ഈ രണ്ടാമത്തെ ഒരു പരിശ്രമം എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് മന്ത്രിയുമായി കൂടിയാലോചിച്ച് സോളാർ ബോട്ട് രംഗപ്രവേശം ചെയ്യാനുള്ള കാര്യം ആലോചിക്കുന്നു. പീച്ചി ഹൗസ് ഒരു ദീർഘകാലമായിട്ട് തകർച്ചയുടെ നടുവിലാണ്, ദീർഘകാലമായിട്ട് ഉപയോഗിക്കുന്നില്ല. പീച്ചി ഹൗസിന് വലിയ പാരമ്പര്യമുണ്ട്. യേശുദാസ് പാടിയ സ്ഥലമാണത്, വയലാർ എഴുതിയ സ്ഥലമാണത്. Kerala ത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള നിരവധി പ്രാധാന്യങ്ങൾ കൊണ്ട് പ്രത്യേക ശ്രദ്ധയാകർഷിച്ച പീച്ചിയുടെ റെസ്റ്റ് ഹൗസ്, പീച്ചി ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പീച്ചിയിലെ കേന്ദ്രം, അത് നമുക്ക് ഒരു പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ എന്ന അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി നന്നായി അവതരിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇനി ഞങ്ങൾക്കുള്ളത്. ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള ഗാർഡനും ഒരു മിനുക്കുപണി കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതെല്ലാം കൂടി ചേർത്താൽ പീച്ചി ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാറും. ഇപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമാണ്, പക്ഷേ വെള്ളം വിടുമ്പോഴൊക്കെയാണ് ആളുകൾക്ക് കൂടുതൽ ആഹ്ലാദം. ഇവിടെ നമ്മൾ കുറേ നാളായി ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഒരു ബോട്ട് ഉണ്ടായിരുന്നു അവിടെ, അത് പിന്നെ കേടായതിനെ തുടർന്ന് പിന്നെ വെള്ളത്തിൽ പിന്നെ ആ വിധത്തിലുള്ള ഇന്ധനം ഉപയോഗിച്ച ബോട്ട് കൊണ്ടുപോകാം എന്ന പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് അത് സാധ്യമായില്ല. ഇപ്പോൾ നല്ല തയ്യാറെടുപ്പിൽ സാമാന്യ രസകരമായ വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആത്മവിശ്വാസം.
നമുക്കറിയാം, മറ്റേ പീച്ചി ഉദ്യാന, മറ്റേ ശലഭ ഉദ്യാനം, അത്തരത്തിൽ വലിയ വിനോദസഞ്ചാരികളെ ഓൾറെഡി അട്രാക്ട് ചെയ്യുന്ന വലിയ ഘടകങ്ങൾ നിലവിലുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ പുല്ല് കേന്ദ്രീകരിച്ച് ചെറിയ രീതിയിലൊരു സ്വകാര്യമായി കൊട്ടവഞ്ചികളൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ പീച്ചിയിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ഉള്ള ഒരു ഇതിൽ നിന്ന് വിട്ട് കൂടുതൽ കൂടുതലായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ എന്തൊക്കെയായിരിക്കും?
യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. തൃശ്ശൂർ ജില്ലയുടെ സ്വന്തം ചാനലായിട്ടുള്ള ടി സി വിയിലൂടെ പറയാൻ അഭിമാനമുണ്ട്. കാരണം രണ്ട് തവണ മുമ്പ് എം എൽ എ ആയിട്ട് വരുമ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഉയർത്തിപ്പിടിച്ചിരുന്നത് ഒല്ലൂരിന് മാത്രമായിട്ടൊരു ടൂറിസ്റ്റ് കോറിഡോർ. പലരും വിശ്വസിച്ചിരുന്നില്ല, പലരും അത് ഒരു യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തി. ആ ടൂറിസ്റ്റ് കോറിഡോറിൻ്റെ യഥാർത്ഥത്തിൽ നഗരവുമായി ബന്ധപ്പെട്ട തുടക്കം ചെയ്യാത്ത വാക്കിംഗ് സ്ട്രീറ്റ് ആണെങ്കിലും ഇങ്ങോട്ട് കടന്നാൽ പുത്തൂരിലെ കായൽ പത്ത് കോടി രൂപ പ്രാഥമികമായി അനുവദിച്ചു, മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി. പുത്തൂർ കായലിലെ വളരെ മനോഹരമായിട്ടുള്ള സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കുക. നേരെ ലോകപ്രശസ്തമായിട്ടുള്ള പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക്. സുവോളജിക്കൽ പാർക്ക് കടന്നു വന്നാൽ മാന്നാമംഗലത്തെ വല്ലൂർ കുത്ത് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ഇപ്പോൾ ആർക്കും കടക്കാൻ കഴിയാത്ത വിധത്തിൽ ഫോറസ്റ്റ് തടുത്തു വച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് ഫോറസ്റ്റിൻ്റെയും ടൂറിസ്റ്റ് വകുപ്പിൻ്റെയും പൊതുവായ ഇടപെടലോടെ കുറച്ച് സാഹസികമായ യാത്ര ഉൾപ്പെടെ ട്രക്കിംഗ് ഉൾപ്പെടെ നടത്താൻ കഴിയുന്നൊരു കേന്ദ്രമായിട്ടത് മാറും. അവിടെ നിന്ന് നേരെ കിടക്കുന്നത് പീച്ചിയിലേക്കാണ്. പീച്ചിയിൽ ഇവിടെ ഫോറസ്റ്റ് വകുപ്പിൻ്റെ ട്രക്കിംഗ് ഉണ്ട്, അവരുടെ തന്നെ കൊട്ടവഞ്ചി സഹ സവാരിയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡാമിൻ്റെ ഉദ്യാനം നമുക്ക് കാണാൻ കഴിയും. ഇത് കഴിഞ്ഞാൽ കെ എഫ് ആർ ഐ, ഈ Kerala ത്തിലെ ഏറ്റവും വലിയ മുള മ്യൂസിയം ഇവിടെയാണ്. അവിടെ നമുക്ക് മനോഹരമായിട്ട് ആ മുള മ്യൂസിയം ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു പുതിയ ഡെസ്റ്റിനേഷൻ ആരംഭിക്കുന്നു, ഒരപ്പംകെട്ട്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയമായ വിധത്തിൽ കെ എഫ് ആർ ഐയുടെ പിറകിലുള്ള ഒരപ്പംകെട്ട് രംഗപ്രവേശനം ചെയ്യുകയാണ്. ഒരപ്പംകെട്ട് കഴിഞ്ഞാൽ നമുക്ക് Agriculture യൂണിവേഴ്സിറ്റി കാണാം. ആ വഴിയിലൂടെ കടന്നാൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾ ഒല്ലൂരിൽ തന്നെ യാത്ര ചെയ്യാനും ഒല്ലൂരിൽ തന്നെ താമസിക്കാനും ഇവിടെ മനോഹരമായിട്ടുള്ള ഭക്തി ടൂറിസം നമുക്ക് അവതരിപ്പിക്കാവുന്ന ഒരു കേന്ദ്രമാണ്. അപ്പോൾ Kerala പഴനി എന്ന് വിളിക്കാവുന്ന ചോച്ചേരി കുന്നമ്പലം, വളരെ വലിയ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒല്ലൂരിലെ മാലാകപ്പള്ളി, ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള വിശ്വാസ കേന്ദ്രങ്ങൾ കൂടി ഇവിടെയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒല്ലൂരിലേക്കൊന്ന് വന്നാൽ ഇവിടെ തന്നെ യാത്ര ചെയ്ത് ഇവിടെ തന്നെ താമസിച്ച് ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് ഇവിടെ കടകളിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അങ്ങനെ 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 പോകും. ഇപ്പോൾ ഇവിടെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ട്രക്കിംഗ് ഉണ്ട് അല്ലേ? പക്ഷേ ട്രക്കിംഗ് ഉണ്ട്, വനം വകുപ്പ് ഒരു ട്രക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ മുകളിലേക്ക് കയറാം, പന്ത്രണ്ട് കിലോമീറ്റർ വരെ കയറി ഇറങ്ങാം. അപ്പോൾ ആ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. വടികുത്തിയും കുത്താതെയും ഒക്കെ പോകാം, മലയുടെ മുകളിലേക്ക് പോകാം. ഇതെല്ലാം കൂടി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി പീച്ചി മാറും. അപ്പോൾ Kerala ത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകൾക്ക് യഥാർത്ഥത്തിൽ ഈ കോറിഡോറിലൂടെ സുവോളജിക്കൽ പാർക്കും ഒരപ്പംകെട്ട് വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ പീച്ചിയും പീച്ചിയുടെ ഭംഗിയും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിരിക്കും. ഒരേ അനുഭവങ്ങളായിരിക്കില്ല. കെ എഫ് ആർ ഐയിൽ കിട്ടുന്ന അനുഭവമായിരിക്കില്ല ഒരപ്പംകെട്ട്, അതായിരിക്കില്ല പീച്ചി, അതായിരിക്കില്ല വല്ലൂർ കുത്ത്. തികച്ചും വ്യത്യസ്തമായിരിക്കും സുവോളജിക്കൽ പാർക്ക്. ശാന്തത, രൗദ്രത, സാഹസികത, ഭംഗി, വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളുടെ പരിലാളനം, ഇതെല്ലാം ഇനി ഒല്ലൂരിൽ നിന്ന് മാത്രം നമുക്ക് സാധ്യമാകും. ആ വിധത്തിലാണ് നമ്മുടെ യാത്ര.
നമുക്കറിയാം, സുവോളജിക്കൽ പാർക്കിലേക്ക് ഞാൻ എത്തുമായിരുന്നു, അപ്പോഴത്തേക്ക് രാജേട്ടനത് പറഞ്ഞു. എന്തായാലും സുവോളജിക്കൽ പാർക്കിലേക്ക് വരുമ്പോൾ ഈ ഒരു കൂടുതൽ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒല്ലൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് മാത്രം ഒരു വലിയൊരു ടൂറിസം ഹബ്ബായിട്ട്, ജില്ലയുടെ ഹബ്ബായിട്ട് മാറുകയാണ്. അതേപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പാർക്ക് വരുന്നു. അപ്പോൾ അത്തരത്തിലേക്ക് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ഇനിയും ആകർഷിക്കുന്ന തരത്തിലേക്ക് എന്തൊക്കെയായിരിക്കും മാറ്റങ്ങളുണ്ടാവുക? അതായത് ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ആ ഒരു ഘട്ടങ്ങൾ, അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ കൂടുതൽ കൂടുതൽ ഭംഗി ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ അങ്ങോട്ട് വരണം. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ പലരും പല മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നുണ്ട്, എന്തേ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തുറക്കാറായില്ലേ, എന്തേ തുറക്കുമെന്ന് പറഞ്ഞ് നേരം വൈകുന്നു. നല്ല ചിട്ടയോടുകൂടി വേണം അത് തുറക്കാൻ. ഇടക്കാലത്തുണ്ടായിട്ടുള്ള മഴയുടെ പ്രശ്നങ്ങൾ, മൃഗങ്ങളെ കൊണ്ടുവരുമ്പോഴും പക്ഷികളെ കൊണ്ടുവരുമ്പോഴും കൂടുതൽ ശ്രദ്ധയോടെ കൊണ്ടുവരേണ്ട ഇടപെടലുകൾ, സത്യത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ആധികാരികത കുറച്ചുകൂടി നന്നായി പഠിക്കാൻ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മൃഗശാലകളുടെ ഡയറക്ടർമാരും അവിടുത്തെ ജീവനക്കാരും പങ്കെടുക്കുന്ന ഒരു രാജ്യാന്തര കോൺക്ലേവ് ഇവിടെ കെ എഫ് ആർ ഐയിൽ വെച്ച് നടത്തുകയുണ്ടായി. ഒരു ദിവസം അവർ പൂർണ്ണമായി സുവോളജിക്കൽ പാർക്കിൽ, മറ്റൊരു ദിവസം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ മൃഗങ്ങളെ മാറ്റുമ്പോഴുണ്ടായ അനുഭവങ്ങൾ. ഉദാഹരണത്തിന് സാധാരണ ഒരു പുലിയെ കൊണ്ടുവരുന്നത് പോലെ കടുവയെ കൊണ്ടുവരുന്നത് പോലെ മാനിനെ കൊണ്ടുവരാൻ പറ്റില്ല. ആ ചർച്ചകൾ ഞാൻ വളരെ സശ്രദ്ധം കേട്ടു. മാനെ പേടിയില്ലാതെ കൊണ്ടുവരണം. മാൻ ഉൾഭയം തോന്നാത്ത വിധത്തിൽ പതുക്കെ കയറി ഇങ്ങോട്ട് വരണം. അല്ലെങ്കിൽ ഉൾഭയത്തോടു കൂടി മാൻ വന്നാൽ അത് മരണ ഭയം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഓരോ മൃഗങ്ങളെയും കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ വിശദമായി പഠിച്ച് അതിനുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒതുക്കി ആ മൃഗശാലയിൽ നിന്ന് അവരെ മാറ്റുമ്പോൾ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി അങ്ങനെ വളരെ ചിട്ടയോടുകൂടിയാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും നമുക്കത് ആരംഭിക്കാൻ പറ്റുക. പക്ഷെ അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് നമ്മൾ കരുതുന്നത് പോലെ വരാനുള്ളൊരു യാത്ര യാത്രാ സൗകര്യമില്ല. അതിൻ്റെ പേരിലാണിപ്പോൾ പതിനഞ്ച് മീറ്റർ വീതിയിൽ റോഡിൻ്റെ ഭൂമി പണം കൊടുത്ത് ഏറ്റെടുത്തു. അവിടെ നമുക്ക് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. പതിനഞ്ച് മീറ്റർ വീതിയിൽ മൂന്നര കിലോമീറ്ററുള്ള പുതിയ റോഡ് മാത്രമല്ല, പുത്തൂരിൽ നിലവിലുള്ള പാലത്തിനോട് ചേർന്നൊരു സമാന്തര പാലം കൂടി ആ കാര്യത്തിൽ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് വരാനുള്ള സൗകര്യങ്ങൾ കൂടി അവിടെ എത്തിച്ചേരും. ഇനി നമ്മുടെ ലക്ഷ്യം പുത്തൂരിനെ ഒരു ടൂറിസ്റ്റ് വില്ലേജാക്കി മാറ്റുക. പുത്തൂരിലെ വീടുകളിൽ തന്നെ പണം സമ്പാദിക്കാൻ കഴിയും. അവിടുത്തെ ടെറസിൽ താൽക്കാലിക ഹോം സ്റ്റേകൾ ആരംഭിക്കാൻ പറ്റും. അവിടുത്തെ ആളുകളുടെ തന്നെ വാഹനങ്ങളിൽ അവർക്ക് മറ്റ് സ്ഥലത്തേക്കുള്ള യാത്ര സാധ്യമാകും. അവിടെയുള്ള ഓരോ ചെറിയ കാര്യങ്ങളും ഇപ്പോൾ മുപ്പത് ലക്ഷം പേരൊരു വർഷം സുവോളജിക്കൽ പാർക്കിലേക്ക് വരുമെന്നാണ് നമ്മുടെ കയ്യിലുള്ള പ്രാഥമികമായ കണക്ക്. മുപ്പത് ലക്ഷം പേര് സുവോളജിക്കൽ പാർക്കിലേക്ക് വന്നാൽ സുവോളജിക്കൽ പാർക്കിൽ വന്നുപോയതിൻ്റെ ഓർമ്മ നിലനിർത്താൻ എത്ര ഓർമ്മ സംവിധാനങ്ങൾ അവർക്ക് വേണ്ടി വരും. മാഗസിൻ എന്ന് പറയാവുന്ന ഒരുപാട് ഓർമ്മ സ്തംഭങ്ങൾ എത്ര അവർക്ക് വേണ്ടി വരും. ഇവിടെ നമുക്കുണ്ടാക്കാം. അവർക്ക് കൊണ്ടുപോകുമ്പോൾ കയ്യിൽ കരുതേണ്ട എല്ലാ വിശിഷ്ട ഭോജ്യങ്ങളും നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. അവിടെ യഥാർത്ഥത്തിൽ സുവോളജിക്കൽ പാർക്കിൻ്റെ അവിടെ എടുക്കാവുന്ന സെൽഫികളും ഗ്രൂപ്പ് ഫോട്ടോകളും തന്നെ എത്ര വേണ്ടി വരും. അപ്പോൾ യഥാർത്ഥത്തിൽ പുത്തൂരെന്ന ഗ്രാമത്തിനുൾപ്പെടെ ആഭ്യന്തരമായൊരു വരുമാനം വലിയ അളവിൽ ഉയർത്താവുന്ന വിധത്തിലായിരിക്കും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ കടന്നുവരവോടുകൂടി ഒരു നാട് മാറാൻ പോകുന്നത്. അവിടുത്തെ എല്ലാ വഴികളും ബി എം ബി സി റോഡുകളാകും. യഥാർത്ഥത്തിൽ പുത്തൂർ എന്ന ഗ്രാമം ഇനി നഗരത്തിന് തുല്യമായിട്ടുള്ള സവിശേഷതകളോടെ ഉയർന്നു വരും. അപ്പോൾ അതിൻ്റെ എല്ലാ ഘട്ടവും വരികയാണ്. ഈ കോറിഡോർ ഇങ്ങനെ വരുമ്പോൾ പുത്തൂർ കായൽ, സുവോളജിക്കൽ പാർക്ക്, വല്ലൂർ കുത്ത്, പീച്ചി ഡാം, ഒരപ്പംകെട്ട് വെള്ളച്ചാട്ടം, കെ എഫ് ആർ ഐയും യൂണിവേഴ്സിറ്റിയും ഇതെല്ലാം കൂടി വരുമ്പോൾ ഇതിൻ്റെ നടുവിൽ പുതിയ പുതിയ സാധ്യതകൾ ഉയർന്നു വരും. ഇപ്പോൾ പിന്നെ ഇതിനിടയിൽ തന്നെ വിനോദസഞ്ചാരത്തിന് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിന് അവിടെ ഭൂമി എടുക്കുന്നതിനൊക്കെ ആളുകൾ തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാൻ പറ്റുമോ എന്നാളുകൾ ചോദിക്കുന്നുണ്ട്. പുതിയ ഹോം സ്റ്റേകൾ എങ്ങനെ തുടങ്ങാൻ പറ്റും എന്നാളുകൾ ചോദിക്കുന്നുണ്ട്. വലിയ വിപുലമായിട്ടുള്ള ഹോട്ടൽ ശൃംഖല വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടിയാകുമ്പോൾ ഒരു വലിയ വരുമാനം ഒല്ലൂർ മണ്ഡലത്തിൻ്റെ റവന്യൂവിൽ തന്നെ മാറ്റം വരുത്താവുന്ന വിധത്തിൽ അത് വരും.
ഇതിപ്പോൾ നമുക്ക് വീണ്ടും കുട്ടവഞ്ചിയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇപ്പം തന്നെ നമുക്കറിയാം നല്ല കാറ്റുണ്ട്, ആ സായാഹ്നമൊക്കെ ആകുന്നതിൻ്റെ ഒരു വല്ലാത്തൊരു സൗന്ദര്യമൊക്കെ കാണുന്നത്. കാരണം പീച്ചി ഡാമിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ പീച്ചി ഡാം കാണാൻ വരുന്നവരെ ഇത് വല്ലാണ്ട് അട്രാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഈ നമ്മുടെ ഈ ഓളപ്പരപ്പിൽ അല്ലെങ്കിൽ ഡാമിൻ്റെ നടുക്കായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ആഗ്രഹമാണ് പലരുടെയും, ഒരു ഡാമിൽ ഇറങ്ങുക എന്നൊക്കെയുള്ള പറയുന്നത് പോലെ. അത് തന്നെ ഈ ഒരു ഓളപ്പരപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ഞാൻ മറ്റേ പത്തനംതിട്ടക്കാരനായതുകൊണ്ട് നമ്മൾ അടവിയാണ് അറിയായിരിക്കും രാജേട്ടൻ. അപ്പം അടവിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടുക്കൂടി ഇങ്ങനെ പോകുമ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ മൃഗങ്ങളെ കാണാം, പക്ഷികളെ കാണാം, കുര കുരങ്ങന്മാരടക്കമുള്ളവരെ കാണാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടുപോകുന്നു. ഇവിടെ അതിനെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്തായിരിക്കും?
ആ അതിമനോഹരമായിട്ടുള്ള വനഭംഗിയായിരിക്കും, ഹരിതാഭയായിരിക്കും അല്ലേ? പക്ഷേ ഇതിൻ്റെ ഒരു ഹരിതാഭയായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകളെ, പ്രത്യേകിച്ച് ഈ സായാഹ്നം, ഇതിൻ്റെ ഒരു കുളിർ കാറ്റ്. യഥാർത്ഥത്തിൽ പീച്ചി ഡാമിലേക്ക് നമ്മൾ ചില പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. പീച്ചി ഡാമിലൂടെ ആകാശത്തിലൂടെ നടത്താവുന്ന യാത്ര. ഇപ്പോൾ നമ്മളിവിടെ നേരെ കാണുന്ന അത് നല്ല വെള്ളം സമാഹരിക്കാൻ വേണ്ടിയിട്ടിട്ടുള്ള ഒരു ഫിൽറ്ററാണ്. പക്ഷേ പീച്ചി ഡാമിൻ്റെ നടുവിലേക്ക് ആളുകൾക്ക് നടന്നു വന്ന് സെൽഫി എടുക്കാൻ കഴിയുന്ന വിധത്തിലൊരു പോയിന്റ്. ഇപ്പോൾ പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ കുട്ടവഞ്ചി പത്തനംതിട്ടയിലും പീച്ചിയിലുമുള്ളൊരു പ്രത്യേകതയാണ്. പത്തനംതിട്ടക്കാരായ ഒരു മാധ്യമ പ്രവർത്തകൻ ഇവിടെ വന്ന് അവകാശപ്പെട്ടു, ഇത് ഞാനുള്ള ജില്ലയിലും എൻ്റെ ജില്ലയിലും മാത്രമാണ് ഉള്ളത് എന്ന അവകാശവാദം സ്വാഭാവികമായിട്ടും ശരിയായിരിക്കും. അപ്പോൾ ജലത്തിലിറങ്ങാൻ സാധാരണ നിലയ്ക്ക് പീച്ചിയിൽ വെള്ളം വിടുമ്പോൾ, അതായത് മണലിപ്പുഴയിലേക്ക് വെള്ളം വിടുമ്പോൾ കൗതുകത്തോടെ കാണാൻ ആളുകൾ ധാരാളമായിട്ട് വരും. അപ്പോൾ ടിക്കറ്റ് കളക്ഷനൊക്കെ വളരെ വലിയ വിപുലമായ തരത്തിലാകും. അപ്പോൾ ആളുകൾക്ക് ഈ വെള്ളത്തിനോടുള്ള അട്രാക്ഷൻ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ കരയിൽ നിന്നിങ്ങനെ വെള്ളത്തിലൂടെ ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ആസ്വദിക്കുന്ന പോലെ വളരെ മനോഹരമായിട്ട് വരാൻ പറ്റും. ഇവിടെ ഇങ്ങോട്ട് ഈ കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ മാത്രം ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവർ ഈടാക്കുന്ന പണം. അതായത് ഒരു കുട്ടവഞ്ചിയിൽ ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റ് യാത്ര ചെയ്യണമെങ്കിൽ ഒരു നാനൂറ് രൂപ ഏറ്റവും കൂടിയാൽ ചിലവാകുകയുള്ളൂ. അപ്പോൾ വളരെ വലിയ എക്സ്പെൻസീവ് അല്ല. എന്നാൽ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഡാമിൻ്റെ ഈ മനോഹാരിത ഒന്നിങ്ങനെ കാണാൻ ഒക്കെ അവസരം ഉണ്ടാകും. സോളാർ ബോട്ട് വരുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തേക്കടിയിലും അതിൻ്റെ അകത്തൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കരയോട് ചേർന്ന് വെള്ളത്തിനകത്തോടു കൂടി ദീർഘദൂരത്തേക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം കൂടി ഉണ്ടാവും. അപ്പോൾ അതുകൂടി വരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഫിനിഷിങ് ഉണ്ടാവുക.
എത്രത്തോളം ദൂ ഒരു വ്യാപ്തിയുണ്ട്? ഇപ്പോൾ ഇത്ര മറ്റേ ദൂരത്തായിരിക്കുമല്ലോ ഇപ്പോൾ പ്രാഥമികമായിട്ട് ഇത് പോകുന്നത്. എത്ര ദൂരത്താണ് ഇതിൻ്റെ ഒരു സഞ്ചാരപാത?
ഈ സ്ഥലത്ത് കുറച്ച് ആഴത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി അപ്പുറത്തോട്ട് മാറ്റണം എന്നാണ് നമ്മൾ ധരിക്കുന്നത്. ഇരുപത് മിനിറ്റ് ദൂരം, മിനിറ്റ് നേരം നമുക്ക് ഇതിനകത്തുകൂടി സഞ്ചരിക്കാൻ കഴിയുമെന്ന സാങ്കേതികത്വമേ എൻ്റെ കയ്യിലിപ്പോൾ അറിയാൻ വേണ്ടി കഴിയുള്ളൂ. പക്ഷേ ഒന്ന് ഈ അന്തരീക്ഷത്തിലും ഈ ആകാശത്തിലും കൂടി ഇരിക്കുക എന്നുള്ളത് തന്നെ മനസ്സൊക്കെ തണുപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗ്ഗമാകും. അപ്പോൾ ആളുകൾ വരും. ഇപ്പോൾ തുടങ്ങിയിട്ട് ആദ്യത്തെ ശനി ഞായറും കടുത്ത തിരക്കായിരുന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ ടി സി വിയിലൂടെയൊക്കെ കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ ഇനി വെക്കേഷന് അല്ലെങ്കിൽ വീക്കെൻഡിൽ വൈകുന്നേരമൊക്കെ വരാൻ പറ്റിയ നല്ല രസകരമായിട്ടുള്ളൊരു സ്ഥലമായിരിക്കും. എന്ന് മാത്രമല്ല, ഇവിടെ കുറച്ച് ഞാനിവരോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഭക്ഷണമൊക്കെ നല്ലത് കിട്ടാൻ കഴിയുന്ന വിധത്തിൽ ഒരു അറേഞ്ച്മെൻറ്റ് കൂടി നടത്തിയാൽ ആളുകൾക്ക് വൈകുന്നേരം വന്നിരുന്ന നാടൻ വിഭവങ്ങൾ എടുക്കാൻ കഴിയുന്നൊരു കേന്ദ്രമായിട്ടിത് മാറുകയും ചെയ്യും.
നമുക്കറിയാം ഇപ്പോൾ ഭക്ഷണത്തിനായാലും മതി, നാടൻ ഫുഡ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു ഇടമാണ്. ഒപ്പം തന്നെ നമുക്കറിയാം വനവിഭവങ്ങളുടെ ഒരു ധാരാളം ഉൽപ്പ ഉൽപ്പാദനം നടക്കുന്നൊരു ഏരിയ കൂടെ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവർക്ക് അല്ലെ അത്തരത്തിലുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ആദിവാസി അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇവിടെ കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കേന്ദ്രങ്ങൾ, അത്തരത്തിലുള്ള കൂടുതലായിട്ടുള്ള പദ്ധതികൾക്ക് സാധ്യതയുണ്ട്.
പീച്ചിയിലെ ഡെസ്റ്റിനേഷൻ കമ്മിറ്റി തന്നെ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, വനവിഭവങ്ങൾ കൂടി വിൽക്കാൻ കഴിയുന്നൊരു കേന്ദ്രമായിട്ട് ഇത് മാറണം. യഥാർത്ഥത്തിൽ പീച്ചി ഇനി സമ്പന്നമാകാൻ പോകുന്നത് ഈ സുവോളജിക്കൽ പാർക്ക് വരുമ്പോഴാണ്. അവിടെ ആളുകളുടെ ആ പണി കഴിഞ്ഞാൽ പിന്നെ ഒരു ഡെസ്റ്റിനേഷൻ പോലെ ഒരു ടൂറിസ്റ്റ് കോറിഡോർ വന്നാൽ അവരുടെ അടുത്ത കേന്ദ്രം കൂടിയായിരിക്കും. അപ്പോൾ ഇവിടെ വനവിഭവങ്ങൾ വേണം. ഒല്ലൂർ മണ്ഡലത്തിൽ നമുക്ക് ഒരു ഫുഡ് വില്ലേജ്, നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭക്ഷണ കേന്ദ്രം തയ്യാറാക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ച് അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം വിപുലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ വിജയവാഡയിലൊക്കെ കാണാൻ കഴിയുന്നത് പോലെ ചെറിയ ചിലവിൽ കിട്ടുന്ന നാടൻ ഭക്ഷണം, അതിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങളും വ്യത്യസ്ത തരത്തിലുള്ള കുക്കിങ്ങും അതിൻ്റെ സ്വഭാവങ്ങളും, അങ്ങനെ ഒരു പത്ത് നാൽപ്പത് സ്ഥാപനങ്ങളുള്ള ഒരു ഒരു ഫുഡ് വില്ലേജ് നമുക്ക് വന്നാൽ നേരം ചെലവഴിക്കാനും കുട്ടികൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും എന്നാൽ ഇതൊക്കെ കാണാനും ഒക്കെ സൗകര്യമൊരുക്കുന്ന തരത്തിൽ ഒരേ സ്ഥലത്ത് കൊണ്ടുവരണം എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ആശയുടെ മണപ്പുരയിലാണ് അതിപ്പോൾ കുറച്ചുകൂടി നന്നായി നമുക്ക് ഡിസൈൻ ചെയ്ത് തയ്യാറാക്കിയാൽ മനോഹരമായിട്ടുള്ള അനുഭവമായിരിക്കും.
നമുക്കറിയാം, ഏതൊരു വികസന പദ്ധതിക്കും ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളതാണ്. അത് റോഡിലടക്കം തുടങ്ങുകയാണ്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പാതകളുടെ നവീകരണം, അത് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും?
ഒല്ലൂരിലിനി ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള അവസാനത്തെ കണക്ക് കൂടി എടുത്താൽ ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ഒഴികെയുള്ള ബാക്കി എല്ലാ പി ഡബ്ല്യു ഡി റോഡും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ബി എം ബി സി ആകും. വേറെ പ്രയാസം ഉണ്ടാകില്ല. നമുക്ക് പി ഡബ്ല്യു ഡി റോഡ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനുള്ളത് ഈ മലയോര പാതയുടെ പൂർത്തീകരണമാണ്. മലയോര പാതയുടെ ആദ്യ സ്റ്റേജാണ് നിങ്ങളിപ്പോൾ വരുമ്പോൾ കണ്ടത്, പീച്ചി റോഡ് മുതൽ വിലങ്ങന്നൂർ വരെ. രണ്ടാമത്തെ സ്റ്റേജ് വിലങ്ങന്നൂർ മുതൽ നമ്മുടെ മാന്നാമംഗലം മരോട്ടിച്ചാൽ വഴി പോയി പുളിഞ്ചോട് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കൊടകര മണ്ഡലത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ ഇവിടെ വിലങ്ങന്നൂരിൽ നിന്ന് ആരംഭിച്ച് പോയി ചെന്നായിപ്പാറ, കൊളാങ്കുണ്ട്, മാന്നാമംഗലം, മരോട്ടിച്ചാൽ വഴി നമ്മളങ്ങ് പോകുന്ന ഈ സ്ഥലം കൂടി നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള റോഡായി മാറ്റാൻ കഴിഞ്ഞാൽ പിന്നെ ഒല്ലൂരിൻ്റെ സഞ്ചാര യാത്രയ്ക്ക് ഏറൊരു പ്രശ്നം ഉണ്ടാകില്ല. പുത്തൂർ പഞ്ചായത്തിൽ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകൾ ഇതിനകം സമ്മത പത്രം ഒപ്പിട്ട് നൽകി. സൗജന്യമാണതിൻ്റെ ഭൂമി നൽകൽ. കാരണം അത്ര അധികം ഭൂമി വേണ്ടി വരില്ല എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തിനാകെ വലിയ ഗുണകരമായ മാറ്റം ഉണ്ടാകും. അപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററോളം പി ഡബ്ല്യു ഡിയും പിന്നെ ഈ മലയോര പാതയും ബി എം ബി സി ആക്കി കഴിഞ്ഞാൽ ഒരു മണ്ഡലം പൂർണ്ണമായി എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും എല്ലാ കിഫ്ബി റോഡുകളും ബി എം ബി സി ആയി എന്ന അഭിമാനബോധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയും ഒരു മണ്ഡലവുമായിട്ട് ഒല്ലൂർ മാറും. വരാനുള്ള സാധ്യതകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതല്ലെങ്കിൽ ആളുകളൊന്നും മടിക്കും, വരണോ ഇത്രയേറെ ദൂരം യാത്ര ചെയ്യാനുണ്ടെങ്കിലും. യാത്രാ സൗകര്യം വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന മെച്ചം ആളുകൾ കൂടുതൽ വരുമെന്ന് മാത്രമല്ല, ആ വഴിയിടങ്ങളിലെല്ലാം വലിയ വലിയ വലുതും ചെറുതുമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. മലയോര ഹൈവേ വിലങ്ങന്നൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകുന്ന വഴി തൻ്റെ വീടിൻ്റെ ചെറിയ സ്ഥലം വിട്ടുതരണ്ടേ എന്ന് പരിഭവിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു, അവിടെ അങ്ങനെ ഒരു ചെറിയ സ്ഥലം വിട്ടു തന്ന് ധാരാളമായ ആളുകൾ സഞ്ചരിക്കുന്നൊരു വഴിയായിട്ടത് മാറിയാൽ പിന്നെ അവരുടെ ചായ കുടിക്കൽ, സോഡ കഴിക്കൽ, ലോട്ടറി ടിക്കറ്റ് എടുക്കൽ, കാപ്പി കുടിക്കൽ, ഇങ്ങനെ പൊതുകേന്ദ്രങ്ങൾ ഒരുപാട് വേണ്ടി വരും. അതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഭാഗമായിട്ട് വരികയാണല്ലോ. അപ്പോൾ ഒരു റവന്യൂ വരുമാനം നല്ലതുപോലെ ഇവിടെ ലഭ്യമാക്കാൻ അത് ഉപകരിക്കും. നേരെ മറിച്ച് ആ പാതയില്ലെങ്കിൽ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ മറ്റു വഴികൾ ദേശീയപാത അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ ഇടവരുത്തും. അതുകൊണ്ട് ജനങ്ങളുടെ ജനങ്ങളോട് ഞങ്ങളെല്ലാവരും കൂടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്, രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളെ അഭ്യർത്ഥന മാനിച്ച് മലയോര പാതയ്ക്ക് കൂടി സ്ഥലം വിട്ടു നൽകിയാൽ പിന്നെ ഒല്ലൂർ യാത്രാ കാര്യത്തിൽ ഒരു പ്രയാസവുമില്ലാത്ത ഈ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് മാറും.
നമുക്കറിയാം, ടി സി വിയിലൂടെ രാജേട്ടനെ ശ്രവിച്ചവരും കണ്ടവരും ഒക്കെ ധാരാളം പേരാണ്. കാരണം മണ്ഡലത്തിൻ്റെ ഓരോ വികസനങ്ങളും ഓരോ ഞായറാഴ്ചകളിലും സംവേദനത്തിലൂടെ ജില്ലയിലെയും മണ്ഡലത്തിലെയും പ്രവർത്തകർ അല്ലെ ആളുകൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഒരു റവന്യൂ മന്ത്രിയുടെ തിരക്കുകളും കാരണങ്ങളും ഒക്കെ കാരണമാണ് നമുക്കിപ്പോൾ അധികം മന്ത്രിനെ മിസ് ചെയ്യുന്നത്. എന്തായാലും ഉടൻ തന്നെ സംവേദനവുമായി ടി സി വിയിൽ വീണ്ടും രാജേട്ടൻ സജീവമാകും. ഇല്ലേ ചേട്ടാ, ഉണ്ടാവുമായിരിക്കുമല്ലോ.
ഉടൻ വരുന്നു മാത്രമല്ല, നാട്ടിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നത് ചീഫ് വിപ്പായിരിക്കുമ്പോൾ ഏതാണ്ട് ഒന്നര രണ്ട് കൊല്ലം എല്ലാ ഞായറാഴ്ചയും പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കടം പറയാനും പരമാവധി അത് പൂർത്തീകരിക്കാനും. മന്ത്രിയായപ്പോൾ മൂന്നോ നാല് തവണ വന്നു, പക്ഷേ അതങ്ങ് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ആരംഭിച്ചാൽ എല്ലാ ആഴ്ചയും പറ്റിയില്ലെങ്കിലും മാസത്തിലൊരു ദിവസം ഇനി തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാദേശികമായി കാണുന്ന ടി സി വിയിലൂടെ അവരുടെ പരിഭവങ്ങളും അവരുടെ സങ്കടങ്ങളും കേൾക്കാനും സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരാനും എങ്ങനെയാണതിന് പരിഹാരം കാണുക എന്നത് പരിശോധിച്ച് പരിഹരിക്കാനും നേരത്തെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ ഞങ്ങളന്ന് ടി സി വിയിൽ സംവേദനത്തിൽ പ്രശ്നം പറഞ്ഞതാണ്, അന്ന് അങ്ങ് പരിഹരിച്ചാണ്, അതാണ് ഈ റോഡ്, അതാണ് ഈ വഴി, അതാണ് ഈ പ്രശ്നം എന്നൊക്കെ ആളുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരു ആവേശകരാണ്. അപ്പോൾ നമുക്കൊരു മണിക്കൂർ എല്ലാവരെയും നേരിട്ട് കേൾക്കാം, ലൈവാണല്ലോ ടി സി വിയിലെ പരിപാടി. ബാക്കി പരാതിയുള്ളവർക്ക് സംവേദനത്തിലേക്ക് തന്നെ എഴുതി തരാം. എല്ലാ എഴുതി തരുന്ന കാര്യങ്ങളും ഒരു പ്രത്യേക പരിഗണനയോടെ നേരിട്ട് ആളുകൾ ഈ ഈ ടി വിയിൽ അങ്ങനെ കാണാൻ പറ്റാത്തവർ എഴുതി നൽകിയാലും അത് നേരിട്ട് പറഞ്ഞ അതേ ഗ്രേഡോട് കൂടി എടുത്ത് ടി സി വിയിലൂടെ വീണ്ടും പ്രശ്നപരിഹാരത്തിന് നേരിൽ കാണാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളുടെ സന്തോഷത്തിലും അവരുടെ ദുഃഖത്തിലും സർക്കാർ നേരിട്ട് വീടിൻ്റെ മുമ്പിൽ വാതിലിനകത്ത് ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഇനി എല്ലാ മാസവും ഒരു ദിവസം ടി സി വിയിലൂടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ കൃത്യസമയത്ത് നമ്മൾ കാണുകയും സംവദിക്കുകയും ചെയ്യും. അത് കൂടുതൽ സുന്ദരമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും.
അപ്പോൾ കേട്ട പോലെ തന്നെ ഇനി എല്ലാ ഞായറാഴ്ചയും ഉണ്ട് ഉണ്ടാകും നമ്മോടൊപ്പം. എല്ലാ ഞായറാഴ്ചയൊന്നും ഞാൻ പറയുന്നില്ല, മാസത്തിലൊരു ഞായറാഴ്ച എന്തായാലും രാജേട്ടൻ നമ്മോടൊപ്പം ഉണ്ടാകും.
മാസത്തിലൊരു ഞായറാഴ്ച.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുണ്ടാവും, ഒപ്പം അത് പരിഹരിക്കാനുണ്ടാവും. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളിലും ഇപ്പോൾ ജനങ്ങൾക്കൊപ്പം തന്നെ നിലനിൽക്കാൻ ടി സി വിയോടൊപ്പം ഉണ്ടാകും. എന്തായാലും ഞങ്ങളും കുറച്ച് തിരക്കിലാണ്, കുട്ടവഞ്ചിയിലാണ്. ഈ ഒരു സഞ്ചാരം ഞങ്ങളും ഒന്ന് ആസ്വദിക്കുകയാണ്. എന്തായാലും അത് മന്ത്രിയോടൊപ്പം അല്ലെങ്കിൽ എം എൽ എയോടൊപ്പം, അതുമല്ലെങ്കിൽ നമ്മളിൽ ഒരാളായി എപ്പോഴും നിൽക്കുന്ന ആ രാജേട്ടനോടൊപ്പം ആകുമ്പോൾ കൂടുതൽ സന്തോഷമുണ്ട്. എന്തായാലും ഞാനും അതൊന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം.